പ്രമീളയെ കാണാതായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പടുവടുക്കത്തെ ഒഴിഞ്ഞ പറമ്പിൽ പ്രതിയായ ഭർത്താവ് സെൽജോയെ കണ്ടതായി മൊഴിയുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നായകളെ കൊണ്ടുവന്ന് പരിശോധിച്ചത്. എറണാകുളത്ത് നിന്നാണ് മായ എന്ന പെൺനായയും മർഫി എന്ന ആൺനായയും തിരച്ചിലിനായി വന്നത്. ചൊവ്വാഴ്ച രാത്രിയോടെ കാസർഗോഡെത്തിയ ഡോഗ് സ്ക്വാഡ് ബുധനാഴ്ച രാവിലെ പരിശോധന തുടങ്ങി. 2019 സെപ്റ്റംബർ 19-നാണ് പ്രമീളയെ കാണാതായത്. പിന്നീട് ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു. കൊലയ്ക്ക് ശേഷം തെക്കൻ പാലത്തിനടുത്ത് പുഴയിൽ താഴ്ത്തിയെന്നായിരുന്നു മൊഴി. 2 മാസത്തിലേറെ അന്വേഷണ സംഘം തിരച്ചിൽ നടത്തി. കേസിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന സെൽജോ ജാമ്യത്തിലാണ്. കഡാവർ നായകൾ മണ്ണിനടിയിലുള്ള മനുഷ്യ ശരീരാവശിഷ്ടം മണത്തറിയാൻ പരിശീലിച്ചവയാണ്. മണ്ണിനടിയിലാവുന്ന മനുഷ്യനെ കണ്ടെത്തുന്നതിന് വർഷങ്ങളെടുത്താണ് ഇത്തരം നായ്ക്കളെ പരിശീലിപ്പിക്കുന്നത്. ഇതിനായി രക്തം, എല്ല് ഉൾപ്പെടെയുള്ള മനുഷ്യാവശിഷ്ടങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിൽ പെട്ടുപോകുന്നവരെ കണ്ടെത്താനും ഇത്തരം നായ്ക്കളെ ഉപയോഗിക്കാറുണ്ട്. എന്തായാലും മണ്ണിനടിയിൽ കുഴിച്ചിട്ട മൃതദേഹം പുഴയിൽ താഴ്ത്തിയെന്ന് പറയുന്ന മൃതദേഹം ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല. 2 മാസത്തോളമായി ഇത്തരത്തിൽ തിരച്ചിൽ നടത്തി വരികയാണ്.